അപ്പൊ ഇത് കുറെ ഉണ്ടല്ലോ അവിടെ ഇരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ബാംബു കളക്ഷൻസ്.
ആ
ഇത് ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആസാമിൽ നിന്ന് വരുന്നിട്ട് സ്റ്റോക്ക് ചെയ്യുന്നു.
ആ
സ്റ്റോക്ക് ചെയ്യുന്ന പക്ഷേ ഇവിടെയല്ല സ്റ്റോക്ക് ചെയ്യുന്നത്, അവിടെ ചെങ്ങണ്ടയിൽ ഞങ്ങൾക്ക് ഒരു ഷെഡുണ്ട് അവിടെ, അവിടെയാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്.
ആ ആ ആ ശരി.
ഇത് അവിടുന്ന് ഒരു കുറച്ച് നാൾ ആയത് ഞങ്ങൾ ഇവിടെ കൊണ്ട് വെക്കും.
ആ ആ വർക്കിനുള്ളത്.
ആ വർക്കിനുള്ളത്.
ആ
ഇതൊക്കെ ഇപ്പോൾ നല്ലോണം ഉണങ്ങിയതാണ്.
ആ
ഇതുണ്ട്,
ആ ആ
പച്ചപ്പെല്ലാം മാറി നല്ല ക്ലീൻ ആയതാണ്. ഇത് ക്ലീൻ ചെയ്തിട്ടില്ല, ഇനി ഇതിൻ്റെ അകത്ത് പേപ്പർ പിടിക്കും.
ആ
പേപ്പർ പിടിച്ച് വെച്ചതുണ്ട്. ഇപ്പം ഇതുണ്ട്, ഇതൊക്കെ പേപ്പർ പിടിച്ച് വെച്ചത്.
ഉം.
പേപ്പർ പിടിച്ചിട്ട് ഞങ്ങളിങ്ങനെ ബണ്ടിലാക്കി വെച്ച് വെച്ചിരിക്കുന്നു.
ഉം.
ഇത് ക്ലീനാക്കി വെച്ചിരിക്കുന്നു.
ഉം.
ഇനി ഇത് ഫൈനലെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിന് ട്രീറ്റ് ചെയ്യും.
ഉം.
ഞങ്ങൾ കണ്ടെത്തിയൊരു ട്രീറ്റിംഗ് മെത്തേഡുണ്ട് നമ്മുടെ ഒരു ആ ഇല്ലില്ല ഒരു അതൊരു സീക്രട്ട് ഉണ്ട്.
ആ അത് പുറത്ത് പറയില്ല. ആ ആ.
നോർമലി ഹീറ്റ്
ഇത് ഇത് പുറത്ത് പറഞ്ഞാൽ ഇതൊന്നും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റില്ല.
ആ അതില്ല, ശരിക്കും അത് പറ്റത്തില്ല, ഇതിൻ്റെ കുറേ മെനക്കേടുണ്ട്.
ഏ അല്ലേ? ആ മെനക്കേട് മാത്രമല്ല, ഇതിനോടൊരു അറിവുണ്ടാവണം, അല്ലെങ്കിൽ താല്പര്യം വേണം.
ആ അവർക്ക് ഒരു താല്പര്യം വേണം, എന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇത് നോർമലി ഇത് ഹീറ്റ് ട്രീറ്റ് ചെയ്യും, അല്ലാതെ ഞങ്ങൾക്കൊരു വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്.
ഉം. ഉം.
കൂടുതൽ പേരും ചെയ്യുന്നത് ഹീറ്റ്, അത് നല്ല അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഉണ്ടാക്കി തുടങ്ങുന്നത്. ഇതിപ്പം സി സ്കെയിലിൻ്റെ ബാമ്പ് മാത്രം.
ഇത് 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 എവിടുന്നാ വരുന്നത് ശരിക്കും?
ഇതെല്ലാം ആസാം ആസാമിൽ നിന്ന് വരുന്നുണ്ട്, ഭൂട്ടാനിൽ നിന്ന് എടുക്കാറുണ്ട് ചിലത്.
ആസാം. ഉം.
ചില ഭൂട്ടാൻ ബാമ്പുണ്ട്. ഇത് ഇത് ഇതുണ്ട്, ഇത് ഭൂട്ടാനിൽ നിന്ന് വരുന്ന ബാമ്പ്.
ഓക്കെ. അതിനെന്താ പ്രത്യേകത?
ആ അതിൻ്റെ ഓരോ സ്ട്രക്ചർ വ്യത്യാസങ്ങളുണ്ട്.
ഉം.
ചിലതിന് നല്ല ടോണായിരിക്കും.
ആ
പൊതുവേ ആ നമ്മുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടെ നിന്ന് വരുന്ന ബാമ്പു എല്ലാം നല്ലതാണ്. അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ മണ്ണിൻ്റെയൊക്കെ ഇനം ഇതാന്ന് തോന്നുന്നു. പിന്നെ ഈ ബാമ്പുവിൻ്റെ ഒരു ഇനം അധികം തിക്നെസ് ഇല്ല ഇതിന്,
ആ
സ്ട്രെയിറ്റ് ആയിരിക്കും.
നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഏഹ്, ഭയങ്കര തിക്നെസ് ഉള്ളതാണ്.
ആ കേരള ബാമ്പു നല്ല തിക്നെസ് ഉണ്ട്, തിക്നെസ്സും ഉണ്ട്, അതത്രയും സ്ട്രെയിറ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം. കേരള ബാമ്പു ഇത് മറ്റേതിനെ അപേക്ഷിച്ചിട്ട് തിക്നെസ് ഉണ്ട്, ഇതിൻ്റെ വണ്ണത്തിൽ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
ആസാം ബാമ്പുവിന് ഇത്രയും തിക്നെസ് വരത്തില്ല. ഇതിന് വാൾ തിക്നെസ് ഉണ്ടോ, ഇത് ആസാം ബാമ്പിന് കുറവായിരിക്കും.
ഉം. ഒന്ന് ഒന്നുകൂടെ കാണിച്ച് തന്നിട്ടേ ക്ലോസ് എടുത്തോട്ടെ അതിൻ്റെ.
ഇത് കേരള ബാമ്പു, ഇത് ആസാം ബാമ്പു.
ഉം. ഉം.
ഇതിൻ്റെ കനം ഉണ്ടല്ലോ, ഇതിന് കേരള ബാമ്പിന് കൂടുതലായിരിക്കും.
ഉം. ഉം.
കേരളത്തിലും ഇത്തരം ബാമ്പും ഉണ്ട്, പക്ഷെ അത്ര നല്ല ടോണൊന്നുമില്ല.
ഉം.
ഞാൻ അങ്ങനെ ഒരിടത്തുണ്ടെന്ന് കേട്ടിട്ട് കാസർഗോഡ് നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരൻ എനിക്ക് കാസർഗോഡ് നിന്ന് ഈ കാസർഗോഡ് നിന്നുള്ള ആസാം ബാമ്പു അയച്ചു തന്നു.
ഉം. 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 <laughs> കാസർഗോഡ് എന്നുള്ള ആശ്രമം.
അതെ അതെ, ഇത് കണ്ടോ, അതിൻ്റെ തിക്നെസ്സൊക്കെ നല്ല രസമാണ്.
ഉം.
ഇത് കാസർഗോഡ് ബാമ്പു.
ഉം.
കാസർഗോഡുള്ള ആസാം ബാമ്പു പോലെ തന്നെ ഇരിക്കും കണ്ടാലൊക്കെ.
ഉം.
ഇത് ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല സ്ട്രൈറ്റ് ആണ്, തിക്നെസ്സും ഇല്ല.
ഉം. ഉം. പക്ഷേ ടോണില്ല.
ആ ടോണില്ല, ആസാം ബാമ്പിന് ടോൺ കിട്ടത്തില്ല ശരിക്കും. അത് ആസാമിത്തെ ആസാമിലുണ്ടായ ബാമ്പുവിനെ ആ ടോൺ കിട്ടത്തുള്ളൂ. ആസാം ബാമ്പു കൊണ്ട് കേരളത്തിൽ വെച്ചിട്ട് ആസാം ബാമ്പു ആക്കിയാൽ ടോൺ കിട്ടത്തില്ല.
കിട്ടൂല.